ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ സഖാവ് എം സ്വരാജ് മറ്റു വേദിയിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കന്മാരെ സുഹൃത്തുക്കളെ പൂക്കോട്ടും സ്നേഹിതരെ വലിയ നീണ്ട പ്രസംഗത്തിനൊന്നും ഞാനില്ല ഒന്നാമത്തെ സമയമില്ല ഒരുപാട് പേര് സംസാരിക്കാനുണ്ട് വളരെ സാധാരണഗതിയിൽ നടന്നു പോകേണ്ടിയിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഒരു ബയ്യലക്ഷം അതിൻ്റെ മുഖം മാറി ഭാവം മാറി അത് ഇക്കോലത്തിലായതിനു പിന്നിൽ വലിയ വലിയ കഥകളുണ്ട് ഒരുപക്ഷെ ഇടത് ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ വലിയ കാര്യമായി എടുത്തിട്ടുണ്ടായിരുന്നിരിക്കില്ല പക്ഷേ എലക്ഷൻ പ്രഖ്യാപിച്ചതും കാളപറ്റു കയറെടുത്തു എന്ന് പറഞ്ഞതുപോലെ വലതുപക്ഷത്തുനിന്ന് സ്ഥാനാർത്ഥി നിർണ്ണയിക്കാനുള്ള പങ്കപ്പാടായി ഓട്ടമായി ഒരു ദിവസം കൊണ്ട് തന്നെ അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു ഇത്രയും തിടുക്കപ്പെട്ട് എന്തിനാണ് ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിച്ചത് ഇത്രയും പ്രബലമായ ഒരു രാഷ്ട്രീയ ശക്തി എന്ന് ചിന്തിച്ചപ്പോൾ പുറത്തു വന്ന കഥകൾ വേറെയാണ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാൻ അരയും തലയും മുറുക്കി കച്ച കെട്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടത്രേ പെട്ടെന്ന് ഒരാളെ തീരുമാനിച്ചില്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുമെന്ന് ഭയന്നിട്ടാണ് കണ്ണിൽ കണ്ട ഒരാളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല അവനെപ്പോഴും സാവധാനത്തിൽ സാവകാശം സാമട്ടുകിടക്കുകയാണ് അപ്പോഴതാ വരുന്നു വലിയ കോളിളക്കം വലതുപക്ഷം സ്ഥാനാർത്ഥിയെ നിർണ്ണയിച്ചു കഴിഞ്ഞിട്ടും ഇടതുപക്ഷം ഇതുവരെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിച്ചിട്ടില്ല കാരണം ഇടതുപക്ഷത്തെ യോഗ്യനായ ഒരു സ്ഥാനാർത്ഥി ഇല്ല സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഓ എൽ എക്സിൽ പരസ്യം കൊടുത്തിരിക്കുന്നു അങ്ങനെ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരൂ നിലമ്പൂരിന്റെ മണ്ണിലേക്ക് നിങ്ങളുടെ സ്വരാജനെ നമുക്കൊന്ന് നോക്കാവല്ലോ ഇത് കേട്ടപ്പോൾ പ്രതിപക്ഷ ഇടതുപക്ഷ ജനാധിപത്യം മുന്നോട്ടെനിക്ക് തോന്നി അത് ശരിയാണല്ലോ സ്വരാജേനെ ഇറക്കിയാൽ നന്നാവുമല്ലോ അവർ തീരുമാനിച്ചു ഉറപ്പിച്ചു അടുത്ത ദിവസം തിരുവനന്തപുരത്ത് നിന്നും തലസ്ഥാന നഗരിൽ നിന്നും ആയിരം വീല് വെച്ചൊരു തീവണ്ടി പറന്നു വരുന്നു തീവണ്ടിയുടെ ഒറ്റമുറിയിൽ നിന്നും അങ്ങാടിപ്പുറത്ത് വന്നിറങ്ങുന്നു നമ്മുടെ നിങ്ങളുടെ നിലപാടുകളുടെ രാജകുമാരൻ അയാൾ ആരെയും ചീത്ത പറയില്ല ആരോടും മോശമായി സംസാരിക്കില്ല ശത്രുക്കളോട് പോലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കും അയാൾക്ക് അയാളുടേതായ കാഴ്ചപ്പാടുകളുണ്ട് അയാളുടെ വഴികളുണ്ട് അത് അയാളുടെ ബോധ്യമാണ് ആ ബോധ്യം അയാൾക്ക് നൽകിയത് അയാൾ വിശ്വസിക്കുന്ന അയാളുടെ രാഷ്ട്രീയ ചിന്തയാണ് പാർട്ടിയാണ് അയാളുടെ പരന്ന വായന എന്തിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചാലും അയാൾക്ക് കൃത്യമായ മറുപടിയുണ്ട് നിങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ അത് രേഖകൾ ഡാറ്റ സടക്കം കണക്കുകൾ നിരത്തി തീയതിയും മാസവും ദിവസവും മണിക്കൂറും പറഞ്ഞിട്ട് അയാൾ നിങ്ങളെ ബോധിപ്പിച്ചു തരും വളരെ ലളിതമായ സൗമ്യമായ ദൃഢമായ ഭാഷയിൽ ഏതൊരാളും ആഗ്രഹിച്ചു പോകുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് നമ്പൂരിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ തൃപ്പൂണിത്തറയിൽ മത്സരിക്കാൻ സ്വരാതി നിന്നപ്പോൾ നിങ്ങളും അതുപോലെ മറ്റുള്ള മണ്ഡലങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ടാവും സ്വരാജിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾക്ക് ആ സൗഭാഗ്യം വന്നിരിക്കുകയാണ് ഞാൻ തമാശ പറഞ്ഞതല്ല എതിർ കക്ഷികൾ പോലും ആഗ്രഹിച്ചു പോകും ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ഒരിക്കൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രബല പ്രഗത്ഭനായ നേതാവ് കെ എം ഷാജിയുടെ ഒരു പത്രക്കാരി ചോദി പെൺകുട്ടി ചോദിച്ചു മുസ്ലിം ലീഗിന് പുറത്തു നിന്നും നിങ്ങളുടെ പാർട്ടിയിലേക്ക് ഏതെങ്കിലും ഒരാൾ കടന്നു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ ആരായിരിക്കും അതേ ചോദ്യം തന്നെ മറ്റൊരു പെൺകുട്ടി ഷാഫി ചാലിയത്തിനോടും ചോദിച്ചു രണ്ടുപേർക്കും ഒറ്റ മറുപടി ഉണ്ടായിരുന്നുള്ളൂ എം സ്വരാജ് അതാണ് ഞാൻ പറഞ്ഞത് എതിർപക്ഷത്ത് നിൽക്കുന്നവർ പോലും ആഗ്രഹിച്ചു പോകുന്ന വ്യക്തിത്വമാണ് അതാണ് അയാളുടെ ശീലം അതാണ് അയാളുടെ സ്വഭാവം അകന്ന് നിൽക്കുന്നവർക്കും അടിത്തട്ടിൽ കിടക്കുന്നവർക്കും അശരണർക്കും അദ്ദേഹം കൈ കൊടുക്കും ചേർത്ത് നിർത്തുകയല്ല അദ്ദേഹം ചേർന്ന് നിൽക്കുകയാണ് തൃപ്പണത്തുറ മണ്ഡലത്തിലാണ് എനിക്ക് വോട്ട് ഇവിടെ വോട്ടില്ല രാഷ്ട്രീയം പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ എങ്ങനെയാണ് പറയാതിരിക്കുക ചെറുതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും അതിനു മുമ്പേ ഞാനൊരു കഥ പറയാം ഒരു നാടകത്തിന്റെ കഥ ഒരു പെട്ടിക്കഥ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം അനുസരിച്ച് അവരുടെ രീതി അനുസരിച്ച് തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് റോഡുകളിൽ വാഹനങ്ങൾ പരിശോധിക്കുന്ന ഒരു പതിവുണ്ട് രണ്ടു ദിവസം മുമ്പ് രാത്രി പതിനൊന്ന് മണിക്ക് കടനം പൊങ്ങുന്നു പോലീസ് റോഡിൽ നിൽക്കുന്നു വരുന്ന വണ്ടികൾ പരിശോധിക്കുന്നു അതിൽ എം എൽ എ വണ്ടികളുണ്ട് മന്ത്രിമാരുടെ വണ്ടികളുണ്ട് എം പിമാരുടെ വണ്ടികളുണ്ട് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വണ്ടികളുണ്ട് നാട്ടിലെ പ്രഗത്ഭരായ വ്യവസായികളുടെ വണ്ടികളൊക്കെയുണ്ട് എല്ലാം പരിശോധിക്കുന്നു രണ്ട് മിനിറ്റ് നേരത്തെ പ്രക്രിയ എല്ലാവരും തുറന്നു കാണിക്കുന്നു പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടി പോകും അപ്പോഴാണ് ചീറിപ്പാൻ്റ് ഒരു ഇന്നോവ കാർ വരുന്നത് വണ്ടി ചവിട്ട് നിർത്തുന്നു അതിൽ നിന്ന് രണ്ട് യുവ നടന്മാർ പുറത്തിറങ്ങുന്നു കോമഡി നടന്മാരാണ് തമാശ നടന്മാരാണ് വണ്ടി നിർത്തുന്നു ഡിക്കു തുറക്കാൻ പറയുന്നു ഭയങ്കാഷ്ടത്തോടെ ദിക്കു തുറക്കുന്നു പെട്ടിയെടുക്കണം പെട്ടിയെടുത്തു പ്രശ്നങ്ങളൊന്നുമില്ല നിങ്ങൾ പോയിക്കോളൂ ഏയ് ഞങ്ങൾ പോയില്ല ഈ പെട്ടു തുറന്ന് നോക്കി ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നാൽ മാത്രമേ ഈ പെട്ടിയും കൊണ്ട് ഞങ്ങൾ പോകൂ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം ഇങ്ങനെ നിരീക്ഷണം നടത്തുന്ന ഭാഗങ്ങളിൽ പോലീസുകാർക്ക് ഏറ്റും സി സി ടി വി ക്യാമറകൾ വെച്ചിട്ടുണ്ട് അതെന്തിനാണെന്ന് വെച്ചാൽ വരുന്ന വണ്ടികളൊക്കെ കൃത്യമായി പരിശോധിക്കുന്നുണ്ടോ അതോ ഏതെങ്കിലും വണ്ടികളിൽ ഇവർ ആയി അല്ലെങ്കിൽ പരിശോധിക്കാതെ അനധികൃതമായി കടത്തിവിടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാർ അത് വളരെ നിഷ്കർഷമായി പരിശോധിക്കും ഒരിക്കലും ഒരു പോലീസുകാരനും ഡിക്കിക്ക് പെട്ടി സ്വന്തം കൊണ്ടെടുത്ത് പുറത്ത് വെക്കില്ല അവർ നിങ്ങളോട് പറയും ഈ ഡിക്കിയിലിരിക്കുന്ന പെട്ടി നിങ്ങളെടുത്ത് പുറത്ത് വെക്കണം നിങ്ങൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അവരത് തുറക്കില്ല അവർ നിങ്ങളോട് പറയും നിങ്ങളത് തുറന്ന് കാണിക്കണമെന്ന് എന്താണ് കാരണമെന്നറിയാമോ ഇവർ ഈ പെട്ടി തുറന്ന് അതിൽ നിന്ന് അനധികൃതമായി എന്തെങ്കിലും പുറത്തു വന്നാൽ പെട്ടിയുടെ ഉടമസ്ഥൻ പറയും അത് ഞങ്ങളുടേതല്ല പോലീസുകാരൻ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടതാണെന്ന് പറയും നമ്മുടെ നാടാണ് സംഭവിച്ചിട്ടുള്ളതാണ് സംഭവിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളുമുണ്ട് ഞാനിങ്ങോട്ട് വരുമ്പോ ഇവിടെ ഒരുപാട് ബോർഡുകൾ വെച്ചിട്ടുണ്ട് സുരാജിന്റെ ബോർഡുകൾ അവാർഡേ കാണുന്നുള്ളൂ പക്ഷെ തുടരെ തുടരായി കാണുന്നതിന് ബോർഡ് നല്ല നിലമ്പൂരിന് വേണ്ടി ആര്യാടൻ ശോകത്തിനെ ജയിപ്പിക്കുക ഒരെണ്ണം കണ്ടു രണ്ടെണ്ണം കണ്ടു മൂന്നെണ്ണം കണ്ടപ്പോൾ എനിക്ക് സംശയം അപ്പോൾ നിലമ്പൂർ ഇത്രയും കാലം മോശമായിരുന്നു ഏ നല്ലതല്ലായിരുന്നു അതെങ്ങനെ ശരിയാവും തന്റെ പിതാവല്ലോ മുപ്പത്തഞ്ച് വർഷം ഇവിടം ഭരിച്ചത് അദ്ദേഹത്തിന് നന്നാക്കാൻ പറ്റാത്തതാണോ ഇനിയിപ്പോൾ ഈ മോൻ വന്ന് നന്നാക്കാൻ പോകുന്നു അത് അവര് അപ്പനും മോനും തമ്മിലുള്ള പ്രശ്നം അത് നമുക്ക് വിട്ടേക്കാം കാലത്തിനൊരു പ്രത്യേകതയുണ്ട് രാജ്യം നമ്മുടെ മുന്നിൽ ചില കാലത്ത് ചിലരെ കൊണ്ടുവന്ന് നിർത്തിത്തരും അവരെ നമ്മൾ ചേർത്ത് നിർത്തണം അവരോടൊപ്പം നടക്കണം അല്ലെങ്കിൽ നഷ്ടം നമുക്കാണ് ഈ കാലം നിങ്ങൾക്ക് മുന്നിൽ നിർത്തിയിരിക്കുന്നത് സ്വരാജിനെയാണ് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുക ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴാണ് നമുക്കതിന് സാധിക്കുക അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന തീ പാർന്ന രാഷ്ട്രീയ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ രാജ്യത്തിൻ്റെ നന്മകൾ ഇതൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്കോ വാചകമോ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ടാവില്ലേ തട്ടിയിട്ടുണ്ടാവും ഇവിടെ ഇടതുവർഷ മുന്നണി വികസനത്തെക്കുറിച്ച് പറയുന്നു കഴിഞ്ഞ ഒമ്പത് വർഷം ഒരു ദശകമാകാൻ പോകുന്നു ആ കാലത്ത് പിണറായി സർക്കാർ ചെയ്ത വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ലൈഫ് മിഷനെ കുറിച്ച് സംസാരിക്കുന്നു രാജ്യത്തെ റോഡ് വികസനത്തെ കുറിച്ച് സംസാരിക്കുന്നു മലയോര ഹൈവേ തീരദേശ ഹൈവേ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് വിഴിഞ്ഞം പദ്ധതി ക്ഷേമ പെൻഷൻ പെൻഷനുകൾ ശുചിത്വ കേരളം സ്കൂളുകൾ ഹൈടെക് ആക്കുന്നു ആശുപത്രികൾ ഹൈടെക് ആക്കുന്നു അവിടെ ഇങ്ങനെ വികസനത്തെ കുറിച്ച് പറയുമ്പോൾ അപ്പുറത്ത് ചട്ടിയെക്കുറിച്ചും പെട്ടിയെക്കുറിച്ചും ഇവിടെ പറയുന്നത് കുറച്ചു മുമ്പ് ഇടുക്കിയിൽ നിന്നൊരു ചട്ടി ഇപ്പോൾ നിലമ്പൂരിൽ നിന്നൊരു പെട്ടി ഈ പെട്ടിയും ചട്ടിയും കാണിച്ച് വോട്ടർമാരെ പറ്റിക്കാമാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരുന്നതെങ്കിൽ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് മൗഢ്യമാണ് പിണറായി വിജയൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു അണ്ണിവിടെ ചലിക്കില്ല അണികളും അദ്ദേഹത്തിന്റെ സഹപ്രദ അങ്ങനെയായിരുന്നു നിങ്ങളുടെ ഭാഗത്തെങ്കിൽ സതീശൻ കൊട്ടിയടച്ച വാതിൽ രാത്രി പാതി നരത്ത് തലയിൽ മുണ്ടുമിട്ടു പോയി രാഹുൽ മാങ്കൂട്ടം തുറക്കില്ലായിരുന്നു അപ്പൊ ഇത്രയും നിങ്ങളെ ഭഗവിച്ചിട്ടുള്ളൂ നിങ്ങളുടെ താഴേക്കിടയിലുള്ള നേതാക്കന്മാർ ഒരു എം എൽ എക്ക് ഇത്രയും ധാർഷ്ട്യമാകാമെങ്കിൽ പെട്ടി പരിശോധിക്കാമെന്ന പോലീസുകാരോട് നീ താൻ നീ കണ്ടോ നിന്നെ കാണിച്ചു തരാം നിനക്കുള്ള പാരിതോഷ്യം ഞാൻ വീട്ടിലെത്തിച്ചു തരാമെന്ന് പറയാനുള്ള ധാർഷ്ട്യം അയാൾക്കുണ്ടെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഒരു പ്രത്യേക മുഖ്യമന്ത്രിക്ക് എത്രമാത്രം ധാർഷ്ട്യമാവാ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട് ഈ ഒരു ഭരണാധികാരിയും അവർ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇവിടുന്ന് പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല ഇവിടെ എം പി ആയും എം എൽ എ ആയും ഞങ്ങൾ വന്നത് പൊട്ടിമുളച്ചല്ല പൊട്ടിമുളച്ചല്ലടോ അത് ഞങ്ങൾക്കറിയാം കാരണം നിങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുത്ത അയച്ചതാണ് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചാൽ മതി അല്ലാതെ നിങ്ങൾ പറയുന്നത് അനുസരിക്കാനല്ല നിങ്ങൾക്ക് വോട്ട് തന്നെ ഞങ്ങൾ നിങ്ങളെ ജയിപ്പിച്ചങ്ങോട്ട് വിട്ടത് അനുസരിക്കാനാണ് ഞങ്ങളെ സേവിക്കാനാണ് ആ ബോധം മനസ്സിലുണ്ടാവണം എനിക്ക് തൃപ്പുണത്തുറയിലാണ് വോട്ടെന്ന് പറഞ്ഞു ആദ്യം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഞാൻ സ്വരാജിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത് സ്വരാജ് ഒരുപാട് ഉണ്ടാക്കി നല്ല റോഡുകൾ ഉണ്ടാക്കി ഞങ്ങൾക്കിടെ വെള്ളത്തിൻ്റെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു ഞങ്ങൾ സ്കൂളുകൾ നന്നാക്കി ഞങ്ങൾക്ക് ഓഡിറ്റോറിയങ്ങൾ വേണമു തന്നു ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു പക്ഷേ അടുത്തത് രണ്ടാമത്തെ പിണറായി വിജയൻ്റെ രണ്ടാമത്തെ ഇലക്ഷൻ സമയത്ത് എന്നെ കെ ബാബു വട്ടം ചുറ്റി അങ്ങ് പിടിച്ചു എനിക്ക് അനങ്ങാൻ പറ്റിയില്ല ഒന്നും പറയാൻ പറ്റിയില്ല സുരാജിനെ തോൽപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ അതിനുവേണ്ടി സംസാരിച്ചു സ്വരാജ് തോറ്റു അതൊരബദ്ധമായി പോയി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു ആ അബദ്ധത്തിനുള്ള പ്രായച്ചിത്തമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് സ്വരാജിനെ വോട്ട് ചോദിക്കാൻ വേണ്ടിയല്ല ഞാൻ നിൽക്കുന്നത് എൻ്റെ മുന്നിൽ നിൽക്കുന്നവർ എന്നെ കേൾക്കുന്നവരല്ല സ്വരാജിൽ തന്നെ വോട്ട് ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ട് അതല്ല വേണ്ടത് കഥയറിയാതെ വഴിയറിയാതെ കള്ളക്കഥകൾ കേട്ട് വട്ടം ചുറ്റി അവിടെയും ഇവിടെയും അലയുന്ന ചില പാവങ്ങളുണ്ട് അപ്പുറത്തുള്ളവർ പറയുന്ന വിടുവായത്തരം കേട്ടിട്ട് അതാണ് ശരിയെന്ന് ചിന്തിക്കുന്നവർ അവർ പറയുന്ന ഭൂഷ്ക്കുകളും ആഭാസ തരങ്ങളും കേട്ട് പിണറായി സർക്കാരിനെ വെറുത്തു നടക്കുന്ന ചിലർ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം എന്നിട്ട് പത്തൊൻപതാം തീയതി ഇലക്ഷൻ നടക്കുമ്പോൾ അവരെ കൊണ്ടുകൂടി എം സ്വരാജിന് വോട്ട് ചെയ്യിക്കണം നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ ഓരോ കാലത്തും ഓരോ അപകട സമയത്തും നമ്മെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ആളാണ് സഖാവ് പിണറായി വിജയൻ നമ്മൾ നമ്മളിതും കടന്നുപോകും ഇതും നമ്മൾ തരണം ചെയ്യുമെന്ന് പറഞ്ഞ അദ്ദേഹത്തോടൊപ്പമല്ലാതെ കേരള ജനത ആരോടൊപ്പമാണ് നിൽക്കേണ്ടത് പത്തു മാസക്കാലമാണ് ഇനിയുള്ളത് പുതിയ എലക്ഷൻ വരെ അസംബ്ലി എലക്ഷൻ വരെ പക്ഷെ പത്തു മാസം കൊണ്ട് ആർജവുമുള്ള ഇച്ഛാശക്തിയിലുള്ള ഒരു നേതാവാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിൽ പതിനായിരം പദ്ധതികൾ ആരംഭിച്ചു വെക്കാം തുടർഭരണം കിട്ടിയാൽ ആ പതിനായിരം പദ്ധതിയും പൂർത്തിയാക്കാം ഈ പദ്ധതികൾ പൂർത്തിയാക്കുന്നതും അതിന്റെ ലാഭം വരുന്നതും അതിന്റെ ഗുണഭോക്താക്കളാകുന്നതും നമ്മളാണ് കേന്ദ്രം നാല് ചുറ്റു നിന്നും വരിഞ്ഞ് മുറുക്കി കെട്ടിയപ്പോൾ സാമ്പത്തികമായി നമ്മളെ ഞെരിക്കിയപ്പോൾ അതൊന്നും ഒരുത്തരെയും അറിയിക്കാതെ ഒരു കേരളീയനെയും ഒരു മലയാളിയെയും അറിയിക്കാതെ എല്ലാം തരണം ചെയ്തില്ലേ നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തെ മാതൃക മാതൃകയാക്കണമെന്ന് മറ്റു സംസ്ഥാനത്തുള്ളവർ പറഞ്ഞില്ലേ ഏതെല്ലാം മേഖലകളിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തി വിദ്യാഭ്യാസ രംഗത്ത് ആരോഗ്യ രംഗത്ത് വ്യവസായ രംഗത്ത് ഒക്കെ ഈ വ്യവസായ രംഗത്തും മറ്റ് ഇൻഫ്രാസ്ട്രക്ചറിലും Huh? ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തിട്ടില്ല നല്ല ലക്ഷണമാണ് അപ്പോൾ വരുന്നത് പത്തൊമ്പതാം തീയതി ഈ അല്ലെങ്കിൽ ഈ പത്തൊമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം അരുവാൾ ചുറ്റ നക്ഷത്രം എന്ന ചിഹ്നം ഒരവസരമാണ് കൈവിട്ട് കളയരുത് തൃപ്പൂണിത്തുറക്കാർക്ക് പറ്റിയ മണ്ഡലം നിലമ്പൂർക്കാർക്ക് പറ്റരുത് തൃശൂർക്കാർക്ക് പറ്റിയതുപോലെ ഇപ്പോൾ നിങ്ങളുടെ കൈവിരലുകൾ ഇങ്ങനെ ത്രസിക്കുന്നുണ്ടാവും വലതുകയിലെ ചൂണ്ടുവിരൽ വോട്ട് ചെയ്യാൻ വോട്ടിംഗ് പോളിംഗ് ബൂത്തിൽ നിൽക്കുമ്പോൾ മറന്നു പോകാതെ അരുവാൾ ചിറ്റ നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തി നിങ്ങളുടെ പേര് ചൂണ്ടുവരലിൽ മുദ്ര പതിപ്പിക്കാൻ മറക്കണ്ട എല്ലാ ആശംസകളും നേരുന്നു എന്നെ കേട്ടതിന് നന്ദി സന്തോഷം താങ്ക് യു ജയന്ദ് രാക്ഷൻ അടുത്തതായിട്ട് സിനിമാ നടിയും അതുപോലെ തന്നെ സീരിയൽ നടിയുമായ ഗായത്രി വർഷ നിങ്ങളോട് രണ്ടുവാക്ക് സഹായിക്കും